മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യയായ ദിവ്യ ശ്രീധറും. ഇപ്പോൾ ഇതാ ഇരുവരുടെയും പുതിയൊരു വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇരുവരുടെയും വിശേഷ വാർത്ത അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ ഇന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിമനോഹരമായ ദാമ്പത്യ ജീവിതം നയിച്ചു വരുന്ന ക്രിസ് വേണുഗോപാലിനും ഭാര്യ ദിവ്യ ശ്രീധരനുമെന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇവർക്കിടയിലേക്കാണ് ഇപ്പോൾ പുതിയൊരു സന്തോഷ വാർത്ത പങ്കുവച്ചുകൊണ്ട് താരദമ്പതികൾ രംഗത്തെത്തിയത്. വിവാഹം കഴിഞ്ഞിട്ടുള്ള ദിവ്യ ശ്രീധരന്റെ ആദ്യത്തെ പിറന്നാളായിരുന്നു. പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ് ക്രിസ് വേണുഗോപാൽ. ഇതിന്റെ സന്തോഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി താരദമ്പതികൾ പങ്കുവച്ചത്. ഇരുവരുടെയും ഈ പുത്തൻ വിശേഷം ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. ഇതുവരെയും ദിവ്യ ശ്രീധറും മക്കളും അടങ്ങുന്ന കൊച്ചു കുടുംബമായിരുന്നു ഇരുവരുടേത്. വിവാഹത്തിന് ശേഷമായിരുന്നു ആഘോഷങ്ങളിൽ പോലും ദിവ്യ പങ്കെടുക്കാൻ തുടങ്ങിയത്. അതിനു മുൻപ് മരവിച്ചൊരവസ്ഥയായിരുന്നു പലപ്പോഴും ദിവ്യയ്ക്കുണ്ടായിരുന്നത്. ഇപ്പോൾ പിറന്നാൾ അതിഗംഭീരമായി വർഷങ്ങൾക്ക് ശേഷം ആഘോഷിച്ചതിന്റെ സന്തോഷത്തിലാണ് ദിവ്യ. സീരിയൽ താരങ്ങളും താരദമ്പതികളുമായ അമൃതയ്ക്കും പ്രശാന്തിനും ഒപ്പമായിരുന്നു ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിച്ചത്. കേക്കൊക്കെ മുറിച്ച് അതിമനോഹരമായൊരു സമ്മാനവും നമ്മുടെ ക്രിസ് നമ്മുടെ ദിവ്യയ്ക്ക് നൽകുന്നുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. ഈ പ്രായത്തിലും ഇത്തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ ചെയ്യുന്നത് വലിയ സന്തോഷമാണ് എന്നാണ് പ്രേക്ഷകരും കമന്റ് ബോക്സിലൂടെ കുറിക്കുന്നത്. എന്തായാലും ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തതുപോലെ ദിവ്യ ശ്രീധരന്റെ പിറന്നാളും ആരാധകർ ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തി. സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ദിവ്യയും ഭർത്താവ് ക്രിസ് വേണുഗോപാലും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ദിവ്യയുടെ പിറന്നാളും ആഘോഷമാക്കി തീർത്ത്. എന്റെ പ്രിയതമയ്ക്ക് പിറന്നാൾ ആശംസകൾ എന്ന ക്യാപ്ഷനോടെയായിരുന്നു ഭാര്യയോടൊപ്പമുള്ള അതിമനോഹരമായ ചിത്രങ്ങൾ ക്രിസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.